ഇന്ന് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. 1989 മുതൽ എല്ലാ വർഷവും ജൂൺ 26-ന് ഇത് ആചരിക്കുന്നു. മയക്കുമരുന്ന് ദുരുപയോഗം, അനധികൃത മരുന്ന് വ്യാപാരം എന്നിവയ്ക്കെതിരെ അവബോധമുണ്ടാക്കുക എന്നതാണ് ഈ ദിനാചരണ ലക്ഷ്യം. മുമ്പൊക്കെ ലഹരി എന്ന് കേൾക്കുമ്പോൾ പ്രായമായ കുറച്ച് ആളുകൾ മദ്യപിച്ച് ബോധമില്ലാതെ റോഡിലും മറ്റും വീണ് കിടക്കുന്ന ഒരു ചിത്രമാണ് നമ്മുടെ മനസ്സിൽ ഓടിയെത്തുക. എന്നാൽ എല്ലാം സ്മാർട്ടായ ഈ ഹൈടെക് യുഗത്തിൽ മയക്കുമരുന്നുകളും മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാതെ വളരെ സ്മാർട്ടായി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഉള്ളം കയ്യിൽ തിരുമ്മിപ്പൊടിച്ച് നാവിനടിയിലും ചുണ്ടിനിടയിലുമൊക്കെ വെക്കുന്നതും സിഗരറ്റിലും മറ്റും തേച്ച് പിടിപ്പിക്കുന്നതുമായ ലഹരി വസ്തുക്കൾ ഇന്ന് ലഭ്യമാണ്. പ്രൈമറി സ്കൂൾ വിദ്യാർത്ഥികളെപ്പോലും ചതിക്കുഴിയിൽപ്പെടുത്തുന്ന മിഠായി, അച്ചാർ, ഒറൈസ് എന്നീ ധാരാളം പ്രൊഡക്റ്റുകൾ ചെറിയ തോതിൽ ലഹരി ചേർത്ത് ഇന്ന് വിപണിയിലുണ്ട്. ഒരിക്കൽ വാങ്ങിക്കഴിച്ചാൽ വീണ്ടും വീണ്ടും അത് കഴിക്കാൻ ആഗ്രഹമുണ്ടാവുകയും ഒടുവിൽ ലഹരിക്ക് അടിമയായി ഡോസ് കൂടിയ മയക്കുമരുന്നിലേക്ക് വഴിമാറുകയും ചെയ്യും. വില കൂടിയ ലഹരി വസ്തുക്കൾ വാങ്ങാൻ കാശില്ലെങ്കിൽ സ്വന്തം വീട്ടിൽ നിന്ന് ആദ്യമൊക്കെ അവിഹിത പണമിടപാട് നടത്തുകയും പിന്നീട് മോഷണമോ മയക്കുമരുന്ന് ലോബികളുടെ ഇടനിലക്കാരോ ആയി കുട്ടികൾ മാറുകയും ചെയ്യും. പ്രായത്തിൽ കവിഞ്ഞവരുമായോ അപരിചിതരുമായോ നമ്മുടെ മക്കൾ കൂട്ടുകൂടുന്നുണ്ടെങ്കിൽ അവരെ ശ്രദ്ധിക്കുകയും അത്തരം കൂട്ടുകെട്ടിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ചെയ്യണം. ശ്രദ്ധിക്കുക, എന്റെ മക്കൾ അത്തരക്കാരല്ല എന്ന ധാരണ പല രക്ഷിതാക്കൾക്കുമുണ്ടാകും. അത് അവർ വഴിപിഴക്കാനുള്ള ഒരു സാധ്യത കൂടിയാണ്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാൻ ഏവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ജൈക്കോ, സേവനം തലമുറകളിലേക്ക്.